ശരീരത്തിൻ്റെ സക്കാത്താണ് ഫിത്തർ സക്കാത്ത്. അത് നിർബന്ധമാകുന്ന സമയം റമദാന്റെ ലാസ്റ്റ് കഴിഞ്ഞ് പെരുന്നാളിൻ്റെ അസ്തമാനത്തോടു കൂടെയാണ്. ഒരാളുടെയും തനക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ചെലവ് കഴിച്ച് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ ചെലവുകൾ കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ കൂട്ടും. എപ്പോഴുള്ള ചെലവാണ് കൂട്ടുക? പെരുന്നാളിൻ്റെ പകലും പെരുന്നാളിൻ്റെ തലേ രാത്രിയിലുമുള്ള ചെലവ്, നിർബന്ധമായ ചെലവ്. അതുപോലെ ഒരു സേവകന് ആവശ്യമുണ്ടെങ്കിൽ ആ സേവകൻ്റെ ചെലവടക്കം. ഇതൊക്കെ കഴിഞ്ഞ് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അതുപോലെ കടം, ഇയാളുടെ ധനത്തെ ആകമാനം കവർ ചെയ്യുന്ന കടമുണ്ട്, ഈ അയാളുടെ ധനത്തിനേക്കാൾ കൂടുതൽ കടമാണ് എങ്കിൽ അയാൾക്ക് ഫിത്ർ സക്കാത്ത് ബാധക അല്ല എന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബലം. ഒരു സാ ആണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. അത് നമ്മൾ സാധാരണ രണ്ട് അറുന്നൂറ്, രണ്ട് അഞ്ഞൂറ്, രണ്ട് അറുന്നൂറ്, രണ്ട് നാനൂറ് എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ ചില അരികൾ തൂക്കം കൂടുതലായിരിക്കും. അപ്പൊ ഈ അളവ് എത്തൂല. അളവിലാണ് ശരിക്കും പറഞ്ഞ സക്കാത്ത്, ഈ അളവ് എത്തൂല. അതുകൊണ്ട് തന്നെ സൂക്ഷ്മത എത്ര ഒരു മൂന്ന് കിലോ കൊടുക്കുക, എന്നാൽ കുറഞ്ഞു പോല. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ആരെ തൊട്ടാണോ സക്കാത്ത് കൊടുക്കുന്നത് ആ ആ കൊടുക്കപ്പെടുന്ന വ്യക്തിയുടെ നാട്ടിലുള്ള സാധാരണഗതിയുള്ള ഭക്ഷണം, ധാന്യം. അപ്പൊ അരി ഉള്ളിടത്ത് അരി, ഗോതമ്പുള്ളിടത്ത് ഗോതമ്പ്. അസ്തമാനത്തിൻ്റെ സമയത്തിന് മുമ്പായിട്ട് ഒരാളുടെ ഭാര്യ പ്രസവിച്ച് തൊട്ട് മുമ്പായിട്ട്, എന്നാൽ അതിൻ്റെ ആ കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അതുപോലെ സൂര്യാസ്തമാനത്തിന് മുമ്പായിട്ട് ഒരാൾ നിക്കാഹ് ചെയ്തു, എന്നാൽ അയാളുടെ ഭാര്യൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുത്തു. എന്നാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ്, അല്ല മഗ്‌രിബിൻ്റെ സമയം ആയതിനു ശേഷമാണ് ഒരാളുടെ ഭാര്യ പ്രസവിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ നിക്കാഹ് നടക്കുന്ന മഗ്‌രിബിന് ശേഷം, എന്നാൽ ഫിത്ർ സക്കാത്ത് ബാധകമല്ല. മഗ്‌രിബിന് മുമ്പായിട്ട് ഒരാളുടെ പിതാവ് മരിച്ചു, അല്ലെങ്കിൽ കുട്ടി മരിച്ചു, അല്ലെങ്കിൽ മാതാവ് മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഭാര്യനെ തലാക്കിയില്ലേ, എന്തോ സംഭവിച്ചു മഗ്‌രിബിന് മുമ്പാണ്, എന്നാൽ അവരുടെ ഫിത്തർ സക്കാത്ത് ബാധകമല്ല. മഗ്‌രിബിന് ശേഷമാണ് ഒരാളുടെ ഭാര്യ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേര് അല്ലെങ്കിൽ കുട്ടി മരണപ്പെട്ടു എങ്കിൽ അവരുടെ ഫിത്തർ സക്കാത്ത് ബാധകമാണ്. കാരണം നിർബന്ധമായതിനു ശേഷമാണ് മരണപ്പെടുന്നത്. അതുപോലെ മഗ്‌രിബായതിനു ശേഷമാണ് ഒരാൾ ഭാര്യനെ തലാക്കില്ലെന്ന് പെരുന്നാളിൻ്റെ മഗ്‌രിബിന് ശേഷം ആ ഭാര്യൻ്റെ ഫിത്തർ സക്കാത്ത് കൊടുക്കണം. കാരണം നിർബന്ധമായ സമയത്ത് ഭാര്യയായിട്ട് നിലവിലുണ്ട്. എന്നാൽ ഭർത്താവിനെ തൊട്ട് പിണങ്ങിയ ഒരു പെണ്ണിന് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഫിത്തർ സക്കാത്ത് നിർബന്ധമില്ല. പിണങ്ങാൻ ഉദ്ദേശിക്കുന്നത് ഈ മനുഷ്യൻ്റെ നിർബന്ധമായ ബാധ്യത. ഒരു ആണാകുമ്പോൾ അവൻ വിളിച്ച സ്ഥലത്തേക്ക് അവൾ വരുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനുമതിയില്ലാതെ അവൾ ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ റൂമിൽ വിളിച്ചപ്പോൾ അവൾ വരുന്നില്ല. അപ്പോൾ അവൾക്ക് ഫിത്തർ പിന്നെ ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല എന്നതുപോലെ തന്നെ അവരുടെ ഫിത്തർ സക്കാത്തും കൊടുക്കേണ്ടതില്ല. ഒരു പെണ്ണ് ഐശ്വര്യവതിയാണ്, ഭർത്താവ് പാവപ്പെട്ട ആളാണ്, ഭർത്താവിനെ പൂർണ്ണമായും അവൾ വെളിപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഭർത്താവിനും ഫിത്തർ സക്കാത്ത് നിർബന്ധമില്ല, അവൾക്കും നിർബന്ധമില്ല. എന്നാൽ അവരുടെ ഫിത്തർ സക്കാത്ത് അവൾ കൊടുത്തു കൂട്ടൽ സുന്നത്താണ്. ചെറിയ മക്കൾ അവർക്ക് ധനം ഉണ്ടെങ്കിൽ അവരുടെ ധനത്തിൽ നിന്ന് എടുത്തിട്ടാണ് ചെലവഴിക്കേണ്ടത്. അവരുടെ ധനത്തിന് സക്കാത്ത് രക്ഷിതാവ് കൊടുക്കണം. അപ്പൊ ധനത്തിൻ്റെ സക്കാത്താട്ടെ ഫിത്ർ സക്കാത്താട്ടെ കുട്ടിയുടെ ധനം എടുത്ത് ധനത്തിന് എടുത്തു കൊടുത്താൽ മതി. ഇനി രക്ഷിതാവിൻ്റെ ധനത്തിന് എടുത്തു കൊടുത്ത് തിരിച്ചെടുക്കാമെന്നുള്ള നിയ്യത്തും ഉണ്ടായിട്ടില്ലെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റൂല. തിരിച്ചെടുക്കാം, തൽക്കാലം കൊടുക്കുക എന്നുള്ള നിയ്യത്തിലാണെങ്കിൽ തിരിച്ചെടുക്കാം. തൊഴിലിൻ്റെ മേൽ കഴിവുള്ള വലിയ ആള്, അനുയോജ്യമായ ജോലിയുണ്ട്, അവർക്ക് ഫിത്ർ സക്കാത്ത് ബാധകമല്ല. ഇനി അവരുടെ ഫിത്ർ സക്കാത്ത് പിന്നെ അയാളുടെ പിതാവോ പിതാമഹനോ കൊടുക്കുന്നുണ്ടെങ്കിൽ സമ്മതം വാങ്ങണം നിർബന്ധമായിട്ട്.